ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് ബുധൻ നീചരാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറുന്നു. ബുധൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ആദ്യം രാശി മാറിയ ഗ്രഹം വേ വ്യാഴഗ്രഹമാണ്. വ്യാഴഗ്രഹം മേടം രാശി നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശി മാറി മെയ് ഒന്നിന്. അപ്പോൾ ആ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ മുൻ വീഡിയോകളിൽ ചർച്ച ചെയ്തതാണ്. മെയ് മാസത്തിൽ രണ്ടാമതായിട്ട് രാശി മാറുന്ന ഗ്രഹമാണ് ബുധൻ. ബുധൻ മെയ് പത്തിന് നീചരാശി, പ്രത്യേകിച്ച് മീനം രാശിയായിട്ടുള്ള ആ ബുധൻ്റെ നീചരാശിയിൽ നിന്നും ആ ബുധൻ മേടം രാശിയിലേക്ക് മെയ് പത്തിന് രാശി മാറുന്നു. മെയ് മുപ്പത് വരെ മേടം രാശിയിൽ ആ ബുധന സ്ഥിതി ഉണ്ടാകും. ഇപ്പോൾ ബുധൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കമ്മ്യൂണിക്കേഷൻ്റെയും ബുദ്ധിശക്തിയുടെയും യുക്തിപൂർവമായ ചിന്തകളുടെയും നല്ല മാനസിക അവസ്ഥയുടെയും ഒക്കെ ഗ്രഹമാണ്. ബുധൻ ചൊവ്വയുടെ രാശിയിലേക്കാണ് രാശി മാറുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരു മനോഭാവം പൊതുവെ എല്ലാ കൂറുകാർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് തെറ്റിദ്ധാരണകൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെ വഴിതെളിച്ചു എന്ന് വരാം. ഇപ്പൊ നമ്മൾ ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും? ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധന്റെ രാശിമാറ്റം എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും രണ്ടും പതിനൊന്നും ഭാവത്തിന്റെ ഭാവരാശികളുടെ അധിപനാണ് ബുധൻ. ആ ബുധൻ മെയ് പത്തിന് ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത് വരെ ആ ബുധൻ ഭാഗ്യസ്ഥാനത്തുണ്ടാകും. ഇപ്പോൾ ലഗ്നാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്, ജന്മരാശ്യാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ മെയ് പതിമൂന്ന് വരെ ഭാഗ്യസ്ഥാനത്തുണ്ട്. ശുക്രനും മെയ് പതിനെട്ട് വരെ ഭാഗ്യസ്ഥാനത്തുണ്ട്. ഇപ്പൊ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധനാണ് ഭാഗ്യസ്ഥാനത്ത് വരുന്നത് എന്ന് പറയുമ്പോൾ അത് രണ്ടെന്ന് പറയുന്നത് ധനസ്ഥാനമാണ്, പതിനൊന്ന് പറയുന്നത് നേട്ടങ്ങളുടെ സ്ഥാനമാണ്. അപ്പോൾ പൊതുവെ ധനഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു രാശിമാറ്റമായിട്ട് ബുധന്റെ രാശിമാറ്റത്തെ കാണാം. ഇപ്പം നല്ല ചിന്തകൾ, പുത്തൻ പ്രതീക്ഷകൾ, നല്ല ആളുകളും നല്ല ഗുരുക്കന്മാ ഗുരുക്കന്മാരുടെയൊക്കെ ഉപദേശം ഈ സമയത്ത് ഈ കൂറുകാർക്ക് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാവത്തിൻ്റെ പതിനൊന്നിലാണ് വരുന്നത്. പതിനൊന്നാം ഭാവാധിപൻ പതിനൊന്നിൻ്റെ പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പുതിയ വ്യക്തികളുമായിട്ടുള്ള ബന്ധം, അവരുടെ ഉപദേശം ഒക്കെ തന്നെ ഈ കൂറുകാർക്ക് വളരെ നേട്ടമുണ്ടാകും. മാത്രമല്ല, ചില ആഗ്രഹങ്ങളെങ്കിലും ഈ ബുധന്റെ രാശിമാറ്റ സമയത്ത് ഈ കൂറുകാർക്ക് സാധിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക സ്ഥിരത, സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ, അംഗീകാരം ഒക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. എന്ത് കാര്യവും സമയനിഷ്ഠയോടെ നടപ്പിലാക്കാൻ ഈ കൂറുകാർക്ക് കഴിയും. തൊഴിലിലൊക്കെ ശോഭിക്കും. പതിനാലൊക്കെ കഴിയുമ്പോൾ തൊഴിലിൽ ഉയർച്ചയ്ക്ക് സ്ഥാന ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്, സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. അതുപോലെ പഠനവുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിലും കുടുംബ ബിസിനസ്സിലുമൊക്കെ തന്നെ ഭാഗ്യ അനുഭവം, ലാഭവർദ്ധനവിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ അനുമോദനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിവേകപൂർവം എടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിൽ അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ രണ്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഷ്ടമത്തിലായതുകൊണ്ട് ധനപരമായിട്ട് നമ്മൾ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബത്തിലെ കമ്മിറ്റ്മെന്റ് മീറ്റ് ചെയ്യുന്നതിൽ ശ്രദ്ധ കുറയാതിരിക്കാനും ശ്രദ്ധിക്കണം. ആ ബുധൻ മൂന്നില് ദൃഷ്ടി ചെയ്യുന്നതിനാൽ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യും, കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആകും. അതുപോലെ നമ്മൾ കാര്യങ്ങളെയൊക്കെ തന്നെ അപഗ്രഥിച്ച് പഠിക്കുന്നതിനും അതുപോലെ കാര്യങ്ങളെ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നതിനുള്ളൊരു കഴിവ് ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. വാണിജ്യ വ്യാപാരങ്ങളിലൊക്കെ തന്നെ വിജയം, ലാഭവർദ്ധനവ് ഈ കൂറുകാർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് ഈ ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ കർമ്മഭാവാധിപനുമാണ്. അപ്പോൾ ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ബുധൻ മെയ് പത്തിന് അഷ്ടമഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത് വരെ ഈ ബുധൻ അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. സൂര്യൻ മെയ് പതിമൂന്ന് വരെ അഷ്ടമത്തിലുണ്ട്. ശുക്രനും മെയ് പതിനെട്ട് വരെ അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പൊ പൊതുവെ അഷ്ടമത്തിലാണ് ആ ബുധന്റെ രാശിമാറ്റം വരുന്നു എന്നുള്ളത് കൊണ്ട് ഈ റിസർച്ച് റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അതുപോലെ നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്കൊക്കെ തന്നെ വലിയ നേട്ടം ഈ ബുധന്റെ അഷ്ടമത്തിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. അതേസമയം ചതി, വഞ്ചന ഇവയിൽ വീഴാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും ആ ഗുരു ജന്മരാശിയിൽ ലഗ്നരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നതുമൊക്കെ തന്നെ എന്ത് പ്രശ്നങ്ങളിൽ അകപ്പെട്ടാലും അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ തന്നെ ബുധൻ കർമ്മഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ പൊതുവെ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് ചില വെല്ലുവിളികൾ ഈ സമയത്ത് ചിലപ്പോൾ തൊഴിലിടത്തുണ്ടായെന്ന് വരാം. അവയെ തന്ത്രപൂർവം കൈകാര്യം ചെയ്യാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ചിലർക്ക് തൊഴിലിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തൊഴിൽ ചിലപ്പോൾ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. അതുപോലെ വർക്കിന് അനുസൃതമായിട്ട് ഒരു പ്രതിഫലം കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ മെയ് അവസാനം ബുധൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. മെയ് മുപ്പത്തൊന്നൊക്കെ ആവുമ്പോൾ ബുധൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് വളരെ ഭാഗ്യാനുഭവം ഉണ്ടാക്കും. അതുപോലെ കർമ്മഭാവാധിപൻ ഭാവത്തിന്റെ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് കരിയർ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഈ ബുധന്റെ രാശിമാറ്റം വഴിതെളിക്കും. ഈ സമയത്ത് അമിത ചിന്തകൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ അത് ഭയ എന്ന അമിതമായിട്ടുള്ള ചിന്തകൾ ചിലപ്പോൾ ഭയപ്പാടുണ്ടാകുന്നതിനോ അല്ലെങ്കിൽ ജീവിതത്തിൽ സംതൃപ്തി ഇല്ലായ്മയ്ക്കോ ഒക്കെ ചിലപ്പോൾ അത് വഴിതെളിക്കും. ഇപ്പോൾ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കണം, യാത്രകളിലുമൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കാര്യങ്ങൾ രഹസ്യമാക്കി വയ്ക്കാതെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചു പോകുന്നത് പൊതുവെ മാനസികമായിട്ടുള്ള ആ ടെൻഷൻ, സ്ട്രെസ് ഒക്കെ കുറയ്ക്കുന്നതിന് വഴിതെളിക്കും. ബുധൻ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബിസിനസ് കാര്യങ്ങളിലും വാണിജ്യ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. കാര്യങ്ങൾ അപഗ്രഥിക്കുന്നതിലും അതുപോലെ ധനനേട്ടത്തിനുള്ള മാർഗം കണ്ടെത്തുന്നതിനുമൊക്കെ ഈ ബുധന്റെ രാശിമാറ്റം വഴിതെളിക്കും. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് chithira നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, chothi, വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് ഒൻപതാം ഭാവത്തിന്റെയും പന്ത്രണ്ടാം ഭാവരാശിയുടെയും അധിപനാണ്. ഒമ്പതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ മെയ് പത്തിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത് വരെ ആ ബുധൻ ഏഴാം ഭാവരാശിയിലുണ്ടാകും. ഏഴാം ഭാവരാശിയിൽ മെയ് പതിമൂന്ന് വരെ സൂര്യനുണ്ട്. അതുപോലെ മെയ് പതിനെട്ട് വരെ ശുക്രനും ഏഴാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പം ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഏഴാം ഭാവരാശിയിൽ നിൽക്കുക വഴി പ്രത്യേകിച്ച് ഈ വിദേശ സാധ്യതകൾ, വിദേശത്ത് തൊഴില് അല്ലെങ്കിൽ വിദേശ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസൊക്കെ ഈ സമയത്ത് വളരെ ഗുണം ചെയ്യും. വിദേശത്ത് വർക്ക് ചെയ്യുന്ന പിതാവിനൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിവാഹ ആലോചനകൾക്കും ഒക്കെ അനുകൂല സമയമാണ്. അല്ല, ഭാഗ്യവതിയായിട്ടുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിന് ഈ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഏഴിലെ സ്ഥിതി ചെയ്യുന്നത് വഴിയൊരുക്കുമെന്ന് തന്നെ പറയാം. ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ ഉണ്ടാകും. ഗുരുക്കന്മാരുടെയോ പിതാവിൻ്റെയോ ഒക്കെ മാർഗനിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സുകാർക്കും അനുകൂല സമയമാണ്. പ്രോഫിറ്റൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പുത്തൻ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പുത്തൻ കരാറുകൾക്ക് കരാറുകളിൽ ഏർപ്പെടുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. ബുധൻ പന്ത്രണ്ടാം ഭാവാധിപതിയായി പന്ത്രണ്ടാം ഭാവാധിപതിയായിട്ട് ഏഴിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ചിലർക്ക് ദാമ്പത്തിക ജീവിതത്തിൽ ചില സന്തോഷ ഒരു ചെറിയ സന്തോഷക്കുറവിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പങ്കാളി ഈ പങ്കാളിത്ത സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് പാർട്ട്നേഴ്സ് തമ്മിൽ ഭിന്നത ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംപ്രൂവ് ചെയ്യുന്നത് പൊതുവെ ഈ വ്യക്തിത്വത്തിനൊക്കെ ഒരു തിളക്കം ഈ സമയത്ത് ഉണ്ടാക്കും. അതുപോലെ നമ്മൾ നമ്മൾ എടുക്കുന്ന ഏത് തീരുമാനവും പൊതുവെ ഈ കറക്റ്റായിരിക്കും. പ്രത്യേകിച്ച് ബുധൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് ഈ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഫൈന്, പിഴയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഒടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് വരാം. അതുപോലെ ശത്രുക്കളുടെയൊക്കെ ദുരൂഹമായിട്ടുള്ള നീക്കങ്ങൾ അവയ്ക്കൊക്കെ ഒരു വിരാമം ഈ സമയത്തുണ്ടാകും. ബുധൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് നല്ല ചിന്തകൾക്കും അതുപോലെ കൂടുതൽ അറിവ് സമ്പാദിക്കുന്നതിനും അതുപോലെ തന്നെ പഠനത്തിനും ബുദ്ധി വികാസത്തിനുമൊക്കെ തന്നെ ആ ബുധന്റെ ജന്മരാശിയിലെ ദൃഷ്ടി വഴിതെളിക്കുന്നു എന്ന് പറയാം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാർക്ക് ബുധൻ മേടം രാശിയിൽ രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർ, പ്രത്യേകിച്ച് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് എട്ടാം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. അപ്പൊ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ മെയ് പത്തിന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഈ മെയ് മുപ്പത് വരെ ആ ബുധൻ ആറാം ഭാവ രാശിയിൽ ഉണ്ടാകും. സൂര്യൻ മെയ് പതിമൂന്ന് വരെ ആറിലുണ്ട്. ശുക്രനും മെയ് പതിനെട്ട് വരെ ആറാം ഭാവരാശിയിലുണ്ട്. അപ്പൊ ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറിലേക്ക് രാശി മാറുക എന്ന് പറയുന്നത് പൊതുവെ അതൊരു വിപരീത രാജയോഗമാണ് എന്ന് പറയുമ്പോൾ പൊതുവെ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിനുള്ള ഒരു കഴിവ് ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. അതുപോലെ റിസർച്ച് റിലേറ്റഡ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, നിരീക്ഷണ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ ഈ ഈ ബുധന്റെ രാശിമാറ്റം വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കും. ബുധൻ എട്ടിൻ്റെ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അഷ്ടമ ഭാവാധിപൻ ഭാവത്തിൻ്റെ പതിനൊന്നിലാണ് എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. അതേസമയം ഈ പണം ഡീല് ചെയ്യുന്നത്, പണം കടം കൊടുക്കുന്നതിന് ഈ സമയം അനുകൂലമല്ല എന്നറിയുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഒരു റിലീഫ് ഈ സമയത്തുണ്ടാകും. പ്രൊഫഷണൽ തലത്തിൽ ശ്രദ്ധിക്കണം. വർക്ക് പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കൂടുതൽ വർക്ക് ഒരു നിർദ്ദിഷ്ട സമയത്തൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ തൊഴിലിടത്തൊക്കെ ഒരു വർക്ക് പ്രഷറിന് സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മേലുദ്യോഗസ്ഥരോടും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവരോടും ഒക്കെ തന്നെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, വാഗ്വാദങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അവയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ധനച്ചെലവ് കൂടാതിരിക്കാനും ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള ചെലവ് ഈ സമയത്ത് കുറയ്ക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ബുധൻ പതിനൊന്നാം ഭാവാധിപനാണ്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറില് വരിക എന്ന് പറയുമ്പോൾ മാതൃബന്ധുക്കൾ വഴി സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സുഹൃത്തുക്കൾ വഴിയും ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഈ ബുധന്റെ രാശിമാറ്റം വഴിതെളിച്ചു എന്ന് വരാം. അതുപോലെ ബിസിനസ് കാര്യങ്ങളിൽ ഒരു ജാഗ്രത ഈ സമയത്ത് വേണം. പ്രതീക്ഷിക്കുന്ന ലാഭം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. വ്യക്തിബന്ധങ്ങളിലും കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലും ഒക്കെ തന്നെ ഒരു കരുതൽ വേണം. തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ബുധൻ പന്ത്രണ്ടിൽ ആണ് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഈ തന്നിഷ്ടം പോലെയുള്ള പ്രവർത്തനം കഴിവതും ഒഴിവാക്കുക. അതുപോലെ അനുചിതമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇവയൊക്കെ ചിലപ്പോൾ സമാധാനം കുറയുന്നതിനും മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുന്നതിനും വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ ഒരു ജാഗ്രത ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.